ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കാവ്യ Dileep ഇന്റെ രണ്ടാം ഭാര്യയല്ല, ആദ്യ ഭാര്യ മഞ്ജുവുമല്ല, ഒരു അകന്ന ബന്ധുവായ യുവതി. സിനിമയിലല്ല, ജീവിതത്തിൽ തന്നെയാണ് എല്ലാം. പല രഹസ്യങ്ങളാണ് നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതിന് ശേഷം Dileep ഇനെക്കുറിച്ച് പുറത്തു വന്നത്. ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്ത വരുന്നത്. Dileep ഇന്റെ ആദ്യ ഭാര്യ മഞ്ജുവല്ല, നടനാകും മുൻപേ Dileep വിവാഹിതനായതാണ്. ഈ രഹസ്യം ചുരുളഴിഞ്ഞത് മിമിക്രി കലാകാരനും നടനുമായ അബിയെ ചോദ്യം ചെയ്തപ്പോഴാണ്. സംഭവം Dileep വലിയ നടനൊക്കെ ആവുന്നതിന് മുൻപാണത്രേ. മിമിക്രി ട്രൂപ്പിൽ മിമിക്രി കാണിച്ച് നടക്കുമ്പോഴാണത്രേ താരത്തിന്റെ ആദ്യ വിവാഹം. ഒരു അകന്ന ബന്ധുവിനെയാണ് ആലുവ ദേശം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് Dileep വിവാഹം കഴിച്ചത്. Dileep ഇന്റെ സഹപ്രവർത്തകനായ അബിയിൽ നിന്നാണ് ഇങ്ങനെയൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നത്. പിന്നീട് Dileep ഇന്റെ കരിയർ തെളിയുകയാണെന്ന് കണ്ടപ്പോൾ Dileep ഇന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും ചേർന്ന് യുവതിയെ പറഞ്ഞു മനസ്സിലാക്കി ബന്ധം ഒഴിവാക്കിയതാണെന്നും പറയുന്നു. ഈ യുവതി ഇപ്പോൾ ഗൾഫിലാണ്. ഈ വിവാഹത്തെക്കുറിച്ചുള്ള രേഖകളാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. മാത്രമല്ല, യുവതിയെ ഗൾഫിൽ നിന്ന് വരുത്തിച്ച് ചോദ്യം ചെയ്യാനും പോലീസ് ശ്രമിക്കുന്നുണ്ടത്രേ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.